ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ അട്ടിമറി വിജയം നേടി യുഡിഎഫ്. 24 വാർഡുകളിൽ 14 വാർഡുകളിലാണ് യുഡിഎഫ് വിജയിച്ചത്. എട്ടിടത്ത് എൽഡിഎഫും 2 വാർഡിൽ എൻഡിഎയും വിജയിച്ചു.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ അട്ടിമറി വിജയമാണ് യുഡിഎഫ് കരസ്ഥമാക്കിയത്. ആകെയുള്ള 24 വാർഡുകളിൽ 14 വാർഡുകളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എൽഡിഎഫിന് 8ഉം എൻഡിഎക്ക് 2ഉം സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കോഴിക്കോട് ജില്ലയിൽ കാലങ്ങളായി എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് ചാത്തമംഗലം. ഇത്തവണയും ഇടതുമുന്നണി വളരെ പ്രതീക്ഷ വച്ചിരുന്ന ഈ പഞ്ചായത്തിലെ പരാജയം ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളും സജീവമാവും. 9-ാം വാർഡായ നായർകുഴി, 21-ാം വാർഡായ വേങ്ങേരിമഠം എന്നിവിടങ്ങളിലാണ് എൻഡിഎ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. കഴിഞ്ഞ തവണ ആകെയുള്ള 22 വാർഡുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയായിരുന്നു ഇടതുമുന്നണി പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിനെതിരെ നിരവധി സമരങ്ങളുമായി യുഡിഎഫ് അടിക്കടി രംഗത്ത് വന്നത് ഇടതുമുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് തിരിച്ചടി ഏൽപ്പിച്ചിരുന്നു. News bureau, Chathamangalam.